ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഞാൻ ഒരുപാട് നാളെ Videos ഇട്ടിട്ട് ഓൾമോസ്റ്റ് ഒരു 3-4 മന്ത്സ് ആയി. അപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് കാര്യം മനസ്സിലായി. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു, എന്നെ പേഴ്സണലി അറിയാവുന്നവർ എന്നോട് ചോദിച്ചു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലാത്ത, വയ്യാതിരിക്കുവാണോ, പനിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വേറൊന്നുമല്ല കാര്യം, സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അതെ, ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളധികം Videos ഒന്നും, എനിക്ക് വയ്യായിരുന്നു ഒന്നാമത്തെ കാര്യം Videos ഒന്നും ഇടാനായിട്ട്. പിന്നെ ആദ്യമേ നമ്മളങ്ങ് കയറി അങ്ങ് റിവീൽ ചെയ്യില്ലല്ലോ, കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈം തന്നെയാണ് ഞാനും എടുത്തത്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഇത്തിരി കൂടിപ്പോയി, കാരണം ഞാൻ വെച്ചാൽ കുറച്ചുകൂടെ കഴിയട്ടെ കഴിയട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു സമയം നമുക്ക് എൻ്റെ കംഫർട്ടിനനുസരിച്ചാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെന്താ, അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല. നമ്മൾ സ്കാനിങ് ഒക്കെ ഒന്ന് രണ്ട് സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് സത്യം പറഞ്ഞാൽ കുറേ നാൾ Videos എടുക്കാത്ത കാരണം എനിക്കിപ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല. എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ മൊത്തത്തിൽ അങ്ങ് ബ്ലാങ്കായി പോയി. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ കാര്യങ്ങൾ അതൊക്കെയായിട്ട് വേറൊരു വീഡിയോയും ചെയ്യാം. പിന്നെ വേറെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പിന്നെ ഇത്രയും നാൾ നമ്മൾ ലേറ്റ് ആയതിന് വേറൊരു കാരണം കൂടെയുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും പറയാം. അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. കാരണം ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്കത്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരുപാട് പേർക്കത് ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്ത്, ഞാൻ എന്തായാലും ചെറിയൊരു വീഡിയോ ഇപ്പം ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രമായിട്ടാണ്. ഞങ്ങൾ വീട്ടിൽ തന്നെയാണ്, വേറെ എങ്ങോട്ടും പോകുന്നൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് എന്ത് കണ്ടന്റ് ഇടാനാണ് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോകും, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി, അത്യാവശ്യ കാര്യത്തിന് വേണ്ടി മാത്രമേ പുറത്ത് പോകാറുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പെട്ടെന്നാണ് എനിക്ക് ജലദോഷവും പനിയും കാര്യങ്ങളും ഒക്കെ. ഇപ്പോഴും എനിക്ക് ചെറിയൊരു മൂക്കടപ്പുണ്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ടും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മൾ ഈ സമയം നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ വീട്ടിൽ തന്നെയാണ്. പിന്നെ ആദ്യത്തെ 3 മാസം ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലോ, ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. നല്ല വൊമിറ്റിങ്ങും ക്ഷീണവും കാര്യം ഒന്നിനും വയ്യ, കട്ടിലിൽ നിന്ന് പൊങ്ങിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ തന്നെ ചേട്ടായുടെ വീട്ടിൽ തന്നെയാണ്. ഞാൻ ഇത്രയും നാളും ഞാൻ ചേട്ടായുടെ വീട്ടിൽ തന്നെ, ഞാൻ അങ്ങനെ എൻ്റെ വീട്ടിലങ്ങനെ പോയി നിന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇനി ആ ഒരു സമയമാകുമ്പോൾ പോകാന്നൊക്കെ വെച്ചിരിക്കുകയാണ്. ഞാൻ ഇവിടെ അങ്ങ് കംഫർട്ട് ആയതുകൊണ്ട് എനിക്കൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അവിടെ ഞാൻ ഇവിടെ തന്നെയാണ്. പിന്നെന്താ, പിന്നെ ജോലി ഞാനത് റിസൈൻ ചെയ്തായിരുന്നു. വേറെ ഇത് ആയപ്പോൾ തന്നെ നമ്മളങ്ങ് റിസൈൻ ചെയ്തു. പിന്നെ ഫാമിലിയുടെ കാര്യം, ഫാമിലിയിലെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം തമ്മിൽ കണ്ടല്ലോ, 4 വർഷം കഴിഞ്ഞെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നൊരു കാര്യമായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളങ്ങനെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പറ്റിയൊരു കാര്യം അങ്ങനൊന്നും വിചാരിക്കുന്നില്ല. കാരണം ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മളിത് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുമായിരുന്നു, പ്ലാൻഡ് ആയതുകൊണ്ട് തന്നെ. അപ്പം അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇനി വരും വീഡിയോയിൽ പറയാം.
ഫാമിലിയുടെ റിയാക്ഷൻസ് അതാണ് ഞാൻ തമ്പ്നെയിലിൽ ശരിക്ക് ബൈറ്റ് ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അമ്മയുടെയും ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെയും ഹസ്ബൻഡിൻ്റെ ഒക്കെ. പിന്നെ വീഡിയോ ആയിട്ട് ഹസ്ബൻഡിനോട് റിവീൽ ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ട്, പക്ഷെ അത് ശരിക്കും നമ്മൾ ഇടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം അത് നമ്മുടേതായിട്ടുള്ളൊരു എല്ലാ വൈഫും ഹസ്ബൻഡിനോട് പറയുമ്പോൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്ന് അവരവർക്ക് അറിയാലോ. അപ്പം അത് നമുക്കൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇടുന്നില്ല. നമ്മുടെ ഒരു പേഴ്സണൽ മൊമെന്റ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി നമ്മളതങ്ങനെ പബ്ലിക് ആക്കാനായിട്ട് രണ്ടുപേർക്കും, എനിക്കും ആൾക്കും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം അതുകൊണ്ട് അത് ഇടുന്നില്ല. ബാക്കി അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ ഉണ്ട്. അപ്പം അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ, ഏതെങ്കിലും ഇനി വരുന്ന വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്യാം. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. റൊട്ടീൻ സ്കാനിങ്ങും ചെക്കപ്പും ഒക്കെ അതിൻ്റേതായ രീതിക്ക് ഇങ്ങനെ നടന്നു പോകുന്നു. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ് 4 വർഷമായില്ലേ? കല്യാണം കഴിഞ്ഞ് 1 വർഷം ആകുമ്പോൾ തന്നെ എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ, വിശേഷമായില്ലേ വിശേഷമായില്ലേ, ഈ ഒരു ക്വസ്റ്റ്യൻ ഫേസ് ചെയ്യുന്നവരാണ്. അത് സാധാരണ അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ജീവിക്കുമ്പോൾ എല്ലാവരും തിരക്കും. ഞങ്ങളോടും ഒരുപാട് പേര്, ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നേരിട്ട ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാനിങ്ങും കാര്യങ്ങളും നമ്മുടെ പ്ലാനിങ്ങിനനുസരിച്ചല്ല ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടിയാണ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ എല്ലാം വരണമെന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് നമ്മുടേതായ കരിയർ ഉണ്ടാവുമല്ലോ. ആ ഒരു കരിയർ പ്ലാനും പിന്നെ നമ്മുടെ ഒരു ഫാമിലി പ്ലാനും, അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മൾ ഈ ഒരു 4 വർഷം നമ്മൾ ലേറ്റ് ആയത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഏതാണ്ട് നമ്മൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും നമ്മളതങ്ങനെ പ്ലാൻ ചെയ്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എന്തായാലും കൺസീവാണ്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇനിയിപ്പോൾ ഞാൻ ആക്ച്വലി ഞാൻ വേറൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഈ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ സത്യം പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എന്താ പറയുക, അത് ഞാൻ അടുത്ത വീഡിയോയിലായിട്ട്, എനിക്ക് എല്ലാം ഈ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഉദ്ദേശിക്കുന്നത്, അത്ര ലോങ് ആയിട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചെറിയൊരു 3 മിനിറ്റിലോ 4 മിനിറ്റിലോ ഒതുക്കാവുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ എല്ലാം കൂടി ഇതിനകത്ത് തന്നെ പറയേണ്ടെന്ന് കരുതിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ എന്താണ് വീഡിയോസ് ഇടാത്തത് എന്നും പറഞ്ഞ് പിന്നെ ഒരു ഇപ്പോൾ ഇത്രയും നാൾ വീഡിയോസ് ഇടാത്തതിന് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞാൻ ഈ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്, ഒരു എയർലൈൻ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ അതിടാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേർക്കത് ഹെൽപ്ഫുൾ ആകും. കാരണം ഇപ്പോൾ എയർലൈൻ ഇൻ്റർവ്യൂ ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇൻ്റർവ്യൂസിന് പോകുന്നവർക്കൊക്കെ അത് നല്ലൊരു ഹെൽപ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ്, അവിടെ ഫ്രണ്ട്സിനോട് ചോദിച്ച ക്വസ്റ്റ്യൻസ്, അപ്പോൾ അതൊക്കെ ഞാൻ പറയാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അത്ര നല്ല എക്സ്പീരിയൻസ് അല്ല, എന്നാൽ പോലും എൻ്റെ എക്സ്പീരിയൻസ് ഞാനത് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെ പ്രേയേഴ്സും ബ്ലെസ്സിങ്സും ഞങ്ങളുടെ കൂടെ വേണം. ഇത്രയും നാളെന്ന സപ്പോർട്ട് ഇനിയും തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ കണ്ടന്റിന് ക്ഷാമമൊന്നും ഇല്ലല്ലോ. അങ്ങനെയല്ല, ഞാൻ മാക്സിമം എനിക്ക് കംഫർട്ടായിട്ടുള്ള കണ്ടൻസും കാര്യങ്ങളുമൊക്കെ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID കൂടെ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ അതിനകത്ത് DM ചെയ്താലും മതി. എല്ലാവരും ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ വേറൊന്നുമില്ല, അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.